ഓ, നിങ്ങളെല്ലാം വന്നപ്പോൾ ബൈറ്റ് ശരി, ചോദിച്ചോ.
രവിയേട്ടാ, അപ്പോൾ ഇന്നലെ അസോസിയേഷന്റെ ഒരു മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് അപ്പോൾ ഒരു വലിയ വിവാദമായിട്ട് നിൽക്കുകയാണ്. ഇപ്പം ബിജുവേട്ടന്റെ കാര്യമായാലും ഇപ്പം 15 ലക്ഷം കോമ്പൻസേഷൻ കൊടുക്കണം എന്നൊക്കെ പറയുന്നു. അപ്പം അതിനെപ്പറ്റിയൊക്കെ എന്താണ് പറയാനുള്ളത്?
സി, ഈ ആർട്ടിസ്റ്റുകൾ പ്രൊമോഷന് പോകുന്നില്ല എന്ന് പറയുന്നത് ഞാനെപ്പോഴും അത് പ്രൊഡ്യൂസേഴ്സിന്റെ കൂടെയാണ് നിൽക്കുന്നത്. അത് ആരാണെങ്കിലും ശരി. ഇപ്പം ലാലേട്ടന്റെ പടത്തിനടക്കം ലാലേട്ടൻ. പക്ഷെ ബിജുവിനെ സംബന്ധിച്ചിടത്തോളം ചിലപ്പം എനിക്കറിയാം ബിജുവിനെ, ചിലപ്പം എന്തെങ്കിലും കാരണവശാൽ അതൊരു ഇൻറ്റൻഷനായിട്ട് വരാതിരിക്കുന്നതാവില്ല, അങ്ങനെ വരാൻ സാധ്യതയില്ല. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അത് ബിജു ചെയ്തത് തെറ്റാണ്, ഇൻറ്റൻഷനായിട്ട് ഞാൻ പോകില്ല എന്നുള്ളത്. പക്ഷെ അങ്ങനെ ഞാനും ബിജുവിനോട് പറഞ്ഞിട്ടില്ല, അങ്ങനെ എനിക്കൊരു പ്രോബ്ലം ഉണ്ടായിട്ടില്ല. പിന്നെ ഈ ഫൈൻ അടിക്കുക എന്നൊക്കെ പറയുന്നത് അത് ഈ അസോസിയേഷൻ എന്ന് പറയുന്നത് എന്തിനുള്ളതാണ്? ഒരു പ്രൊഡ്യൂസർ അസോസിയേഷൻ ആണെങ്കിൽ അവർ പ്രൊഡ്യൂസേഴ്സിന്റെ ഇത് ഇൻട്രസ്റ്റ് പ്രൊട്ടക്ട് ചെയ്യും. അപ്പം അതിന് അവരുടേതായിട്ടുള്ള തീരുമാനം എടുക്കുന്നെങ്കിൽ അത് അവരുടെ ശരി. ബിജു ഇൻറ്റൻഷനലി ചെയ്തതാണെങ്കിൽ ബിജു തെറ്റാണ് ചെയ്തിരിക്കുന്നത്, ബിജു അങ്ങനെ ചെയ്യരുത്. ബിജു എന്നല്ല, ഏതൊരു ആർട്ടിസ്റ്റാണെങ്കിലും ഈ പ്രൊമോഷൻ എന്ന് പറയുന്ന ഒരു സിനിമയുടെ വലിയൊരു ഭാഗമാണ്. കാരണം ഒരു സിനിമ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം അതിന് നിങ്ങൾ പ്രൊമോഷൻ ഒന്നും കൊടുക്കാതെ തിയേറ്ററിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ ഒരാളും അറിയില്ല എനിക്ക് പോകും. നേരെ മറിച്ച് ഈ പ്രൊമോഷൻ എന്ന് പറയുന്നത് ഇന്നത്തെ മൊബൈലിൽ കാണുന്ന 2 മിനിറ്റ് അല്ലെങ്കിൽ 1 മിനിറ്റിന്റെ ഈ നിങ്ങൾ കാണുന്ന ആ ഒരു റീൽ എന്ന് പറയുന്നത് അത് വളരെയധികം ഇൻട്രസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നതാണ്. അത് ഈ ആർട്ടിസ്റ്റിനും കൂടെ വന്നിരുന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റായിട്ടും അതൊരു പ്രൊഡ്യൂസർക്കും അതുപോലെ തന്നെ ആ സിനിമയ്ക്ക് അതിൽ വർക്ക് ചെയ്തിട്ടുള്ള എല്ലാവർക്കും അത് ഗുണം ചെയ്യുന്നു. So promotion is also a part of your job. വെറും അഭിനയിച്ചിട്ടും ഡബ് ചെയ്തിട്ടും പോയതുകൊണ്ട് മാത്രമല്ല നമ്മൾ പ്രൊമോഷൻ പറഞ്ഞു. അത് ഇപ്പോൾ നമ്മൾ ഡബ് ചെയ്യുമ്പോൾ പോലും ഇപ്പോൾ ഷൈനൊക്കെ എനിക്കറിയാം, ശരിയല്ലെങ്കിൽ മൂന്നും നാലും പത്തും പ്രാവശ്യം ചെയ്യിപ്പിക്കും. നമ്മൾ ചെയ്തിരിക്കണം, ആ ഡയറക്ടർക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നവരെ. അപ്പോൾ ഇതിനകത്ത് ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. ഇത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ യെസ്, ബിജു തെറ്റുകാരനായിരിക്കാം. പക്ഷെ ബിജുവിന്റെയും കൂടെ ഭാഗം നോക്കണം, എന്തേ വന്നില്ല എന്നുള്ളത്. അങ്ങനെ പ്രശ്നക്കാരനല്ല ബിജു, നല്ലൊരു കുട്ടിയാണ്.
ഇപ്പൊ ഇതുവരെ ആയാലും അങ്ങനെ ഒരു വിവാദത്തിലും പെടാത്ത ഒരാളാണ് അദ്ദേഹം.
ഒരിക്കലും ബിജു ഒരിക്കലും ഒരു വിവാദത്തിൽപ്പെടില്ലല്ലോ.
അപ്പൊ അങ്ങനെ ഒരാളെ പറ്റി ഇപ്പം ഇത്ര ഓപ്പൺ ആയിട്ട് അയാളുടെ പേര് പറയുമ്പോൾ അയാളെ സിനിമ ജീവിതത്തെ ബാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ശരി, അതിപ്പോൾ ഞാനിപ്പം നമ്മൾ ഈ ഓപ്പൺ എന്ന് പറയുന്ന സമയത്ത് ബാദുഷ എന്ന് പറഞ്ഞാൽ എന്റെ എല്ലാ പടങ്ങളുടെയും പ്രൊഡക്ഷൻ തുടക്കം മുതൽക്ക് എന്റെ പടത്തിലാണ് ആദ്യമായിട്ട് വരുന്നതും പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് ആവുന്നില്ല, മിഷൻ 90 ഡേയ്സ്. ഇന്ന് ആ ബാദുഷ അടക്കം ഫേസ് ചെയ്യുന്നുണ്ട് അല്ലേ? ചിലപ്പോൾ ബാദുഷ വാങ്ങിച്ചിരിക്കാം. പക്ഷേ നിങ്ങളിത് ആദ്യം ഇരുന്ന് സംസാരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് സംസാരിക്കും. നിങ്ങളൊക്കെ കൂട്ടുകാരാണ്. നമ്മൾ തമ്മിൽ തമ്മിൽ വർക്ക് ചെയ്ത് ഹെൽപ്പ് ചെയ്തിട്ടാണ് നമ്മൾ ഒരു സിനിമയിൽ വരുന്നത്.
ഹലോ ഹലോ ഹലോ, മീഡിയ, ഈ സൗണ്ട് ഓക്കെ അല്ലേ?
മീഡിയ നല്ല സൗണ്ട്, ഇവിടെ ഒരു ഇന്റർവ്യൂ കൊടുക്കുകയാണ്.
അപ്പം അത് നിങ്ങൾ ആദ്യം ഇരുന്ന് കോംപ്രമൈസ് ചെയ്യേണ്ട ഒരു കാര്യം, അത് ചെയ്യുന്നില്ല. അവിടെയാണ് ഇതെല്ലാം പബ്ലിക്കിൽ വരുന്ന സമയത്ത് നമ്മൾ ഇംഗ്ലീഷ് പറയല്ലോ, washing the linen the public എന്ന് പറയുന്നത്. ആ നമ്മൾ അഴുക്ക് തുണികൾ പബ്ലിക്കിൽ കൊണ്ടുവന്നിട്ട് അലക്കരുത്.
അതെ.
അത് ചെയ്യുന്നത് തെറ്റാണത്. ഇരുന്ന് സംസാരിച്ച് പറഞ്ഞാൽ സന്തോഷിക്കാൻ പറ്റുന്നത് അതാണ് എനിക്ക് പറയാനുള്ളത്.
ഹലോ, ഹലോ, ഹലോ. ഓക്കെ. രണ്ട് മൈക്കും കൂടെ ഉണ്ട്.
അപ്പോൾ എൻ്റെ പേരിലുണ്ടല്ലോ ഒരു ഞാനൊരു 30 ലക്ഷം ഇത് കിടപ്പുണ്ട്.
ഹലോ. ആ, ഡബിൾ ഓക്കെ.
ഇതാരാണത്?
ഹലോ.
അതിൻ്റെ Hello കഴിഞ്ഞിട്ട് മതി.
Okay.
ഇത് ഏതാണത്? അത് പണി തരാൻ വേണ്ടിയിട്ടാണ്, നിങ്ങൾക്ക് പണി തരാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇതെന്താണെന്നുള്ളത് അറിയാതെ ചില കാര്യങ്ങൾ പുറത്തേക്ക് വരുന്ന സമയത്ത് നമ്മൾ കൺഫ്യൂസാണ്.
അതെ.
സോ ആദ്യം ഇതിൻ്റെ സത്യാവസ്ഥകൾ മനസ്സിലാക്കുക. മനസ്സിലാക്കി കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ പറയുമ്പോൾ ഓക്കെ. അപ്പം നീ ചോദിച്ചതൊക്കെ കറക്റ്റാണ്. ബിജു മേനോനെ പോലുള്ള ഒരാളെ കുറിച്ച് ഒരു കോൺട്രവേഴ്സി നമ്മൾ കേട്ടിട്ടില്ല.
അതെ.
അപ്പോൾ അത് വരുന്ന സമയത്ത് നിങ്ങളത് ചോദിക്കേണ്ടതും പബ്ലിക്കിൻ്റെ അടുത്ത് പറയേണ്ടതും ആവശ്യമാണ്. Biju is not a bad guy. So I support Biju. At the same time I support producers also if they support. അങ്ങനെ വരുന്ന സമയത്ത് യെസ്, ഇനി എന്താ വേണ്ട? ഒന്നും വേണ്ടല്ലോ.
ഓക്കെ.